ആദിവാസി വിഭാഗത്തിന് മഴക്കാല ഭക്ഷ്യസഹായ പദ്ധതി പ്രകാരം പട്ടികവർഗ വകുപ്പ് വിതരണം ചെയ്ത 13 ഇനങ്ങളടങ്ങുന്ന ഭക്ഷ്യക്കിറ്റിൽ തട്ടിപ്പെന്ന ആരോപണം. ഗുണമേന്മയില്ലാത്ത സാധനങ്ങൾ ഉൾപ്പെട്ട കിറ്റ് ഉപയോഗിച്ചവർക്ക് ഭക്ഷ്യ വിഷബാധയേറ്റു. ഭക്ഷ്യക്കിറ്റിൽ ഉൾപ്പെട്ട 1 കിലോഗ്രാം വെളിച്ചെണ്ണ 2018-ൽ നിരോധിച്ച ബ്രാൻഡിന്റേതാണ്. ആദിവാസികൾക്ക് വിതരണം ചെയ്ത ഭക്ഷ്യസഹായ കിറ്റിലെ വെളിച്ചെണ്ണ ഉപയോഗിച്ച് പാകം ചെയ്തവർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. 2018-ൽ സർക്കാർ നിരോധിച്ച വെളിച്ചെണ്ണയാണ് വിതരണത്തിനെത്തിച്ചത്. എണ്ണയുടെ കവറിൽ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിൽ 9 അക്കങ്ങളേയുള്ളൂ. നമ്പർ വ്യാജമാണെന്നും ഗുണമേന്മ പരിശോധന നടത്താതെയാണ് കിറ്റ് വിതരണം നടത്തിയതെന്നും ഉപഭോക്താക്കൾ ആരോപിച്ചു.
പൂമാല ITDP ഓഫീസിലെ ട്രൈബൽ ഓഫീസർ വിളിച്ചു പറഞ്ഞാണ് ഈ വിവരം ഞാൻ ആദ്യം അറിയുന്നത്. ഓഫീസിൽ നിന്നും കൊടുത്ത ഭക്ഷണ കിറ്റിൽ മായം കലർന്ന വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. അതുപയോഗിച്ച പലരും ഹോസ്പിറ്റലിലാണ്. അത് നമ്മുടെ വെള്ളിയാമറ്റം പഞ്ചായത്തിലെ പൂച്ചപ്പുറ ഭാഗത്തുള്ള ഒരാൾ ഹോസ്പിറ്റലാണ് എന്നുള്ള വിവരമാണ് ആദ്യം എന്നെ ട്രൈബൽ ഓഫീസർ അറിയിച്ചത്. അതേ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് വെള്ളിയാമറ്റം, ഉടുമ്പന്നൂർ, വണ്ണപ്പുറം എന്നീ ഭാഗങ്ങളിൽ വിതരണം ചെയ്ത ഭക്ഷണക്കിറ്റിൽ ഇങ്ങനെ മായം കലർന്ന വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു എന്നറിഞ്ഞത്. പിന്നീട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നം 2018-ൽ നിരോധിച്ച വെളിച്ചെണ്ണയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മായത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് കാക്കനാട് റീജിയണൽ അനലിറ്റിക് സെൻറ്ററിലേക്കും ഫുഡ് സേഫ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. എത്രയാണേലും നമ്മളുടെ ഏറ്റവും പിന്നോക്ക മേഖലയിലുള്ള ആളുകൾക്ക് ഗവൺമെൻറ്റിൽ നിന്നും നൽകുന്ന ഇങ്ങനെയുള്ള ഭക്ഷണ കിറ്റിൽ ഇതുപോലെ മായം കലർന്ന വെളിച്ചെണ്ണ ഒക്കെ കൊടുക്കുക എന്ന് പറയുന്നത് ശരിക്കും നീതികേടായ ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം തുടർ നടപടികൾ ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും അറിയിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിനെതിരെ തന്നെ ശക്തമായ ഒരു പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുന്നതാണ്.
കിറ്റിലെ എണ്ണ ഉപയോഗിച്ച വെള്ളിയാമറ്റം പഞ്ചായത്തിലെ പൂച്ചപ്ര, ഉടുമ്പന്നൂർ പഞ്ചായത്തിലെ വെണ്ണിയാനി, വണ്ണപ്പുറം പഞ്ചായത്തിലെ പട്ടയക്കുടി എന്നിവിടങ്ങളിൽ ഉള്ളവർക്കാണ് ശാരീരിക അസ്വസ്ഥതയുണ്ടായതെന്നും ഉപഭോക്താക്കൾ പറഞ്ഞു.
അപ്പം എന്താണെങ്കിലും പിന്നീടാണ് അറിയാൻ സാധിച്ചത് നമ്മുടെ മേഖലകളിൽ കൊടുത്ത ഈ ഒരു കിറ്റിനകത്ത് വന്ന വെളിച്ചെണ്ണയിൽ മായം കലർന്നിട്ടുണ്ടെന്നും ഇത് മുൻപ് നിരോധിച്ച ഒരു ഐറ്റമാണെന്നും പിന്നീടാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്താണെങ്കിൽ തന്നെയും തീർച്ചയായിട്ടും നമ്മുടെ ST മേഖലകൾ വളരെ പാവപ്പെട്ടവർ താമസിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ ST ആളുകൾ ഒത്തിരി താമസിക്കുന്ന പഞ്ചായത്താണ് വെള്ളിയാമറ്റം പഞ്ചായത്തൊക്കെ. വളരെ പാവങ്ങളായിട്ടുള്ള ആളുകളാണ് ഇതൊക്കെ ഗുണഭോക്താക്കളായിട്ടുള്ളത്. അപ്പോൾ സർക്കാരാണെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ എന്ത് എവിടെ നിന്നും എന്തൊരു ഫ്രീ ആയിട്ടുള്ള അല്ലെങ്കിൽ കിട്ടുന്ന സാധനമാണെങ്കിലും ഗുണമേന്മയുള്ള സാധനങ്ങൾ കൊടുക്കാനായിട്ട് ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും ഏത് സർക്കാരാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇതിൻ്റെ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകൾ തീരെ നിർദ്ധനരായിട്ടുള്ള ആളുകളാണ്. ഇവർക്ക് ചിലപ്പോൾ തീരെ പാവപ്പെട്ടവരാണ്. ഇവർക്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ പോലുള്ള, എനിക്കും അത് എന്താണെന്ന് മനസ്സിലായില്ല ആദ്യം. കാരണം നമുക്കിങ്ങനെ കിട്ടുന്നൊരു സാധനം ഇത്രയും മോശം ഒരു സാധനം അല്ലെങ്കിൽ ഒരു സാധനത്തിന് പകരം മറ്റൊരു സാധനം വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളത് യൂസ് ചെയ്തു. പക്ഷേ വെളിച്ചെണ്ണ എന്ന് പറയുന്നൊരു സാധനം വെളിച്ചെണ്ണ അല്ലായിരുന്നു അത്. സത്യത്തിൽ വെളിച്ചെണ്ണയുടെ യാതൊരു ഗുണവും ആ ഒരു ഉൽപ്പന്നത്തിനില്ലായിരുന്നു.
വെളിച്ചെണ്ണ ഉപയോഗിച്ച വെണ്ണിയാനിയിലെ 60 കുടുംബങ്ങളിൽ ഭക്ഷ്യവിഷബാധയുണ്ടായി. മേഖലയിലെ 11 ഊരുകളിലും ഭക്ഷ്യവിഷബാധ രൂക്ഷമായതോടെ പ്രദേശത്ത് ആരോഗ്യവകുപ്പ് ക്യാമ്പ് നടത്തി. വെളിച്ചെണ്ണയിൽ നിന്ന് ഭക്ഷ്യവിഷബാധയേറ്റെന്നാണ് സംശയം. ഇടുക്കി ജില്ലയിൽ നിന്ന് ആദിവാസി ഏകോപന സമിതിയും ITDPയും വെളിച്ചെണ്ണ പരിശോധനയ്ക്ക് അയച്ചു. എന്നാൽ ഫലം ലഭിച്ചിട്ടില്ല. സംസ്ഥാനത്ത് 1 ലക്ഷത്തോളം കിറ്റ് വിതരണം ചെയ്തതായാണ് കണക്ക്. ഇതിൽ ചിലയിടങ്ങളിൽ വിതരണം ചെയ്ത കിറ്റിലാണ് നിരോധിച്ച വെളിച്ചെണ്ണ ഉൾപ്പെടുത്തിയിരുന്നതെന്നാണ് സൂചന.